ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുക നമ്മുടെ നയനയാണ്. അപ്പൊ നയനി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. നയനയും ആദർശം കൂടി ഇങ്ങനെ കിടക്കാണ്. അപ്പൊ ഈ കിടക്കുന്ന കിടപ്പിൽ തന്നെ നമ്മുടെ നയന എന്തോ വിചാരിച്ചുകൊണ്ട് ഒരു പേപ്പറും പേനയൊക്കെ ആയിട്ട് എടുത്തങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആദർശ് ചോദിച്ചു, താനിത് എവിടെ പോവാ? അത് പിന്നെ വേറൊന്നുമല്ല, എനിക്കൊരു പെട്ടെന്നൊരു ഡിസൈൻ ഇപ്പൊ കയറി വന്നു. അപ്പൊ അത് വരച്ചില്ല എങ്കിലൊരു സമാധാനമില്ല, കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല. എന്താടോ താനീ കാണിക്കുന്ന, രാവിലെയൊക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ അതുപോലെ. അത് പിന്നെ മനസ്സിലുള്ളത് വരച്ചിട്ടില്ലെങ്കിലേ ഞാൻ മറന്നു പോകും. ശോ, നീ രാത്രി മുഴുവനും ജോലി ചെയ്താൽ പിന്നെ എങ്ങനെയാ ഉറങ്ങുന്നത്? അത് പിന്നെ ഉറങ്ങിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ. ദേ അങ്ങനെയെങ്കിലേ നാളെ നീ ഓഫീസിലേക്ക് വരണ്ട. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞത്? എനിക്കിതൊക്കെ പരിചയമാ, രാത്രി ഉറങ്ങിയില്ലെങ്കിലും പകല് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ എത്രയോ ഉറക്കം ഉളച്ചിരിക്കുന്നു. അല്ല ഇനി ഞാൻ കൂട്ടിരിക്കണോ? ഏയ് വേണ്ടെന്നേ, ഉറക്കം കളഞ്ഞാലേ ആദർശേട്ടന് നാളെ ഓഫീസിൽ പോകാൻ പറ്റില്ല. അറിയാലോ, അസുഖക്കാരനാണേ, പെട്ടെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കിക്കോ. അതെ, അപ്പം ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് വെളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നയനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ഐഡിയ വന്നപ്പോഴത്തേക്ക് എന്നാ പിന്നെ അങ്ങ് വരച്ചേക്കാന്ന് ഓർത്താണ് പുള്ളിക്കാരി അങ്ങ് പോകുന്നത്. നയനിക്ക് ഇനി ഉറക്കം ഉളയ്ക്കുന്നതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത കേസാണ്. കാരണം പണ്ട് പ്രതിമയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ഉറക്കം ഉളച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ശീലമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന എന്താ ചെയ്യുന്നത്, മാറിപ്പോയിരുന്ന ഡിസൈൻ വരയ്ക്കുകയാണേ. മനസ്സിൽ തോന്നിയ ആ ഒരു ഡിസൈൻ വളരെ മനോഹരമായിട്ട് വരച്ചോണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനിയും ജയനും കിടന്നുറങ്ങുന്ന. അപ്പോഴത്തേക്കും ദേവയാനിക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ. അപ്പം ദേവയാനി ഇങ്ങനെ ഉണർന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പം ഉണർന്നിങ്ങനെ കിടന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കട്ടിലേന്ന് എണീക്കാൻ ഇങ്ങനെ തുടങ്ങിയത് ജയൻ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു. അപ്പം പുള്ളിക്കാരി എന്ത് ചെയ്തു, വീണ്ടും പതുങ്ങി അങ്ങ് കിടന്നു. പിന്നെ ജയൻ ഉറക്കം പിടിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പതുക്കെ കട്ടിലിൽ നിന്ന് എണീക്കാണ് കേട്ടോ. നമ്മുടെ ദേവയാനിക്ക് ഒരു സമാധാനമൊന്നുമില്ല. എപ്പോഴും നയനയെ കാണണം, നയനോട് സംസാരിക്കണം, നയനയായിട്ട് അവിടെ കുറെ നേരം ഇരുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അങ്ങനെ പതുക്കെ കട്ടിലേന്ന് എണീറ്റ് പോവാണ്. എണീറ്റ് എങ്ങോട്ടേക്കാ പോകുന്നത്? നയനയുടെ അടുത്തേക്ക്. ഏതായാലും നയന ഡിസൈൻ വരച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നയനയുടെ അടുത്ത് ചെന്നിരിക്കാലോ, കുറച്ച് നേരം സംസാരിക്കാലോ, മരുമകളുമായിട്ട് സൊള്ളാലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ദേവയാനി പതിയെ അവിടെ നിന്ന് എണീറ്റ് പോകുന്നത്. എന്നിട്ട് നമ്മുടെ നയനയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ നയന ചോദിച്ചു, ഇതെന്താ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്? എന്തോ ഉറക്കം വന്നില്ല, അങ്ങനെ ഉറങ്ങാതിരുന്നത് കൊണ്ട് എനിക്ക് ഈ കാഴ്ച കാണാൻ പറ്റിയില്ലേ. എന്തിനാ മോള് രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാതെ ജോലി ചെയ്യുന്നത്? അത് പിന്നെ എനിക്കും ഉറക്കം വന്നില്ലമ്മേ, പെട്ടെന്ന് മനസ്സിലൊരു ഐഡിയ വന്നു, അത് ആ പേപ്പറിലേക്ക് പകർത്താൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ ഞാൻ മറന്നുപോകും. എങ്കിൽ പിന്നെ മോക്ക് ഞാനൊരു കോഫി എടുക്കട്ടെ? അയ്യോ അമ്മേ വേണ്ട, കോഫിയൊന്നും വേണ്ട. പിന്നെ മോളാണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത്? അല്ലല്ലല്ല, മോള് ഡിസൈൻ ചെയ്യുന്നത് കാഴ്ചക്കാർക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അതിന്റെ റിസൾട്ട് ഉണ്ടല്ലോ വളരെ വളരെ വലുതാ. അതിന് മാർക്കറ്റിനെ മുഴുവനും നീ സ്വാധീനിക്കുന്നത്, അത് മറക്കരുത്. അത് പിന്നെ ഞാൻ രാത്രിയിൽ കാപ്പിയൊന്നും കുടിക്കാറില്ല അമ്മേ. ഇപ്പൊ സമയം എത്രയെന്ന് മോളുടെ വിചാരം? 1 മണി കഴിഞ്ഞു.
അപ്പൊ പിന്നെ ക്ഷീണം ഉണ്ടാവില്ലേ? ഈ സമയത്തൊക്കെ ഒരു ഉണർവുണ്ടാകാൻ ഒരു ഗ്ലാസ് കാപ്പി നല്ലതാ. ഇപ്പൊ ഞാൻ കാപ്പി ഇട്ടോണ്ട് വരാം. പ്രത്യേകിച്ച് ഈ ദേവയാനി ഇടുന്ന കാപ്പി കുടിക്കാനേ ഒരു ടേസ്റ്റ് അല്ലേ? അതെ അതെ, എങ്കിൽ പിന്നെ എടുത്തോണ്ട് വാ. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണോ ഈ സമയത്തോ? കഴിക്കാനൊന്നും വേണ്ട, കാപ്പി എടുക്കുകയാണെങ്കിൽ എടുക്കുക. ആരെങ്കിലും നമ്മളിങ്ങനെ സംസാരിക്കിരിക്കുന്ന കണ്ടാൽ മതി നമ്മുടെ നാടകം പൊളിയാനായിട്ട്. അതുകൊണ്ട് കാപ്പി മാത്രം മതി, കഴിക്കാൻ ഇനിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കുകയൊന്നും വേണ്ട. ആ എങ്കിൽ പിന്നെ ഞാൻ വേഗം പോയി കാപ്പി ഇട്ടുകൊണ്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി കാപ്പി ഇടാൻ വേണ്ടി പോവാണ്. നയനി അപ്പോഴത്തേക്കും ഇങ്ങനെ ഇരുന്ന് പല സ്വപ്നങ്ങളൊക്കെ കാണുകയാണ് കേട്ടോ. കാരണം ഒരുപാട് സന്തോഷമുണ്ട് നയനയ്ക്ക്. ഈ ഒരു നിമിഷം ഒന്നും ഉടനെ ഒന്നും വന്ന് ചേരുന്നൊന്നും ഇതുവരെ നമ്മുടെ നയനയ്ക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പൊ അതിന്റെ സന്തോഷത്തോടു കൂടി എന്തൊക്കെയോ നിന്ന് ആലോചിക്കുന്ന സീൻ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ വരച്ച് ഏകദേശം തീരാറൊക്കെ ആയിട്ടോ. പിന്നെ വരച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്നാണ് നമ്മുടെ അനാമിക ഇറങ്ങി വരുന്നത്. അനാമിക ഇറങ്ങി വന്നതും നമ്മുടെ നയനി ഒന്ന് പേടിച്ചു പോയിട്ടോ. അപ്പൊ അനാമിക ഇങ്ങനെ പതിയെ ഇറങ്ങി വന്നു. അനാമികയ്ക്ക് അറിയില്ലല്ലോ പിന്നെ ഇവര് തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന്. ദേവയാനിയും നമ്മുടെ നയനയും അങ്ങനെ പതിയെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഹോളിൽ സ്വസ്ഥമായിട്ടിരിക്കാന്നൊക്കെ ഓർത്തതാ. എന്നിട്ട് കണ്ടില്ലേ, ഒരുത്തി ഇവിടെ വന്നിരുന്ന് കുത്തി വരയ്ക്കുന്നു, ഒരു സമാധാനവും തരത്തില്ല. അവള് വലിയ ഡിസൈനറാണെന്ന് വിവരദോഷികൾ ആരൊക്കെയോ പറഞ്ഞതുകൊണ്ടും ഒരു അവാർഡ് കിട്ടിയത് കൊണ്ടും ഇനി വരയും കുറിയൊക്കെ കൂടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ മനസ്സിലിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് കാപ്പിയായിട്ട് നമ്മുടെ ദേവയാനി വരുന്നത്. അപ്പം ദേവയാനി വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ അനാമിക അവിടെ വന്ന് നിൽക്കുന്ന കാണുന്നത്. അതുകൊണ്ട് തന്നെ ദേവയാനി എന്ത് ചെയ്തു, പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയില്ല, അങ്ങ് മാറി നിന്നു. പക്ഷെ അനാമിക ചെന്നിട്ട് നമ്മുടെ നയനയോട് പറയാ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ആ നീയോ? അല്ല, നിനക്ക് ഉറക്കമില്ലാത്തോണ്ടല്ലേ ഉറങ്ങാതിരിക്കുന്ന എന്നെ നീ കണ്ടത്. സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ടേക്ക് ഞാൻ വന്നത്. അപ്പൊ എൻ്റെ മുറിയിൽ ഉള്ളതിനേക്കാളും സമാധാനം കേട്ട ഒരെണ്ണമാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ മനസ്സമാധാനത്തിന് വേണ്ടി ഈ വീട്ടിൽ ഉള്ളവരെല്ലാം നാട് വിട്ടു പോണോ? നാട് വിട്ടു പോയാൽ കൊള്ളായിരുന്നു. എനിക്ക് മനസ്സമാധാനം കിട്ടാൻ വേണ്ടി മിക്കവാറും ഞാൻ ഇവിടുന്ന് നാട് വിടേണ്ടി വരും. ഓ, വല്ലാത്തൊരു വീട് തന്നെ, വല്ലാത്തൊരവസ്ഥ തന്നെ. എവിടെ നോക്കിയാലും നീയേ ഉള്ളൂ. എങ്ങനെയോ വഴിതെറ്റി വന്ന് ഞാൻ പെട്ടുപോയി. കല്യാണത്തിന് മുമ്പ് ഈ വീട്ടിൽ കയറി പറ്റാന് അല്ല, അനാമികയ്ക്ക് വലിയ ഉത്സാഹമായിരുന്നല്ലോ. അന്നൊക്കെ അനാമിക നീ ഇടിച്ചു കയറിയായിരുന്നല്ലോ ഇങ്ങോട്ട് വന്നിരുന്നത്. അങ്ങനെയൊന്നും ആരും വന്നിട്ടില്ല. വളഞ്ഞ വഴിയിലൂടെ ഈ വീട്ടിനകത്ത് കയറി പറ്റിയത് ആരാണെന്നേ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ. അതുകൊണ്ട് എന്താ, സ്വന്തം അമ്മായിയമ്മയ്ക്ക് പോലും കണ്ടെടുത്താ കണ്ടൂടല്ലോടി നിന്നെ. ആർക്കും ഇഷ്ടമല്ല നിന്നെ. ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. എന്റെ അമ്മായിയമ്മ കണ്ടൂടി, എന്നെ കൈവെള്ളയിലല്ലേടി കൊണ്ട് നടക്കുന്നത്. അങ്ങനെ അമ്മായിയമ്മ മരുമക്കളെ കൈവെള്ളെ കൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. ആദ്യം ഭർത്താവിന്റെ സ്നേഹമാണ് വേണ്ടത്. അതാദ്യം നീ പിടിച്ചു പറ്റാൻ നോക്ക്. അവൻ എന്നെ സ്നേഹിക്കാൻ സമ്മതിക്കില്ലല്ലോ നിന്റെ അനിയത്തി, പിന്നെ എങ്ങനെയാ? അതുകൊണ്ട് തന്നെയാ അവള് ചിക്കൻ ബോക്സ് വന്നിപ്പോ കിടക്കുന്നത്. ദേ, ആർക്കെങ്കിലും ഒരു ആപത്ത് വരുമ്പം അത് ഉയർത്തിക്കാട്ടി അവരെ കൊച്ചാക്കുന്നത് അതത്രയ്ക്ക് നല്ല സ്വഭാവമൊന്നും അല്ലാട്ടോ. രോഗം അപകടമൊക്കെ ആർക്കും എപ്പോഴും വരാവുന്നതൊക്കെ ഉള്ളൂ. മനസ്സ് ശരിയല്ലാത്തവർക്ക് കൂടെ കൂടെ രോഗം വന്നുകൊണ്ടിരിക്കും. അത് നിന്നെപ്പോലെ വിപുലമായ സോറി, അപ്പൊ നയനയാട്ടോ പറയുന്നത്, അത് നിന്നെപ്പോലെ ചിന്തിക്കുന്ന കാഴ്ചപ്പാടുള്ള പെൺകുട്ടികളാ അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ വേറെ ആരും അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞപ്പോ ഓ പിന്നെ ഇനിയിപ്പോ ഞാൻ പറയുന്നതാ കുറ്റം, അവള് ഓരോന്ന് വരുത്തി വെച്ച് ചെയ്യുന്നതല്ല കുറ്റം, അവളുണ്ടല്ലോ SI ഒന്നും ആകാൻ പോകുന്നില്ല, അതേതെങ്കിലുമൊക്കെ രീതിയിൽ ദൈവങ്ങൾ മുടക്കിക്കൊണ്ടിരിക്കും. നിന്റെ അനിയത്തിക്ക് അതിനുള്ള ഭാഗ്യമില്ലടി, നോക്കിക്കോടി, നിന്റെ അനിയത്തി ഈ ജന്മ SI ആകുകയില്ല, യൂണിഫോം ധരിക്കുകയില്ല. ഓഹോ അങ്ങനെയാണോ? എങ്കിൽ പിന്നെ നമുക്കൊന്ന് കാണാം അനാമികെ, എൻ്റെ അനിയത്തി SI ആകുമോ, യൂണിഫോം ധരിക്കുവോ, അതും പലരുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടു പിടിക്കുവോ എന്നൊക്കെ നമുക്ക് കാണാം. അതുപോലെ അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമല്ലേ, അതൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ നീ സ്വീകരിച്ചോ. എൻ്റെ അനിയത്തി യൂണിഫോം ഇട്ടുകൊണ്ട് വരികയും ചെയ്യും, ഇവിടെ പലരുടെ കള്ളത്തരം കണ്ടു പിടിക്കുകയും ചെയ്യും. അപ്പൊ അനാമിക പറഞ്ഞു, നിന്റെ നാക്കിനൊരു കുറവുമില്ല, ഏതായാലും നിന്റെ ഈ തിരുമോന്റെ കണ്ടുകൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഞാൻ പോവുകയെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നു. അപ്പൊ ദേവയാനി വന്നു. ദേവയാനി വന്നപ്പോ നയന പറഞ്ഞു, അല്ല അമ്മ ഇവിടെ പറഞ്ഞൊക്കെ കേട്ടായിരുന്നു? അതൊക്കെ ഞാൻ കേട്ടു, മോളിപ്പോ ഇത് കുടിക്ക്, ആ വട്ട് പിടിച്ച സാധനം കിടന്ന് എന്തെങ്കിലും പറയുന്നതിന് നമുക്കെന്താ പ്രശ്നം, അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, മോള് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ അനീനെ കാണിക്കണം കേട്ടോ. അപ്പൊ അനിയാണെങ്കിൽ നമ്മുടെ നന്ദുവിന്റെ ഫോട്ടോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് പെട്ടെന്ന് അനാമിക റൂമിലേക്ക് കയറി വരുന്നത്. അപ്പൊ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട ഉടനെ നമ്മുടെ അനി പെട്ടെന്ന് ഫോൺ അങ്ങ് മാറ്റി കേട്ടോ. അപ്പൊ അനാമിക വന്നു. അനാമിക വന്ന് നമ്മുടെ അനിയുടെ സമാധാനം ഇനി കളയൂലോ. അപ്പൊ അനാമിക പറഞ്ഞു, ഓ മൊബൈൽ മാറ്റണ്ട, അവളുടെ ഫോട്ടോ ആയിരിക്കും കണ്ടോണ്ടിരുന്നത്. അല്ല ഈ നേരത്തെ നീ എവിടെ പോയതായിരുന്നു? ഞാൻ എവിടെ പോയാലും നിനക്കെന്താ, ഈ വീട് വിട്ടു പോയാൽ അത്രയും നല്ലത്, അങ്ങനെയല്ലേ നീ ചിന്തിക്കുന്നത്? പിന്നെ എന്താ, എന്റെ മനസ്സിപ്പോ എന്നെക്കാളും നന്നായിട്ട് നിനക്കറിയാലോ. പിന്നെ നിന്റെ അടുത്ത് കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ താഴേക്ക് പോയത്. അവിടെ ചെന്നപ്പോഴോ അതിനേക്കാളും വലിയ മാരണം, അവിടെ ഒരുത്തി കുത്തിയിരുന്ന് വരയ്ക്കുക, അവൾ വലിയ ഡിസൈനറാണല്ലോ. ഓ ഏട്ടത്തി അങ്ങനെ ഉറക്കം കളഞ്ഞ് പലപ്പോഴും ജോലി ചെയ്യാറുണ്ട്, അങ്ങനെ വരയ്ക്കുന്ന ഡിസൈനൊക്കെ മികച്ചതാകാറുമുണ്ട്. ഇവൾമാരൊക്കെ രാത്രി ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാ, അതെനിക്കറിയാം, ഇരുട്ടിന്റെ സന്താനം. ഇനിയിപ്പം ഇവളെയൊക്കെ തേടി രാത്രി ആരെങ്കിലും വരുന്നില്ല എന്നാര് കണ്ടു? ദേ വൃത്തികെട്ടവളെ, ദേ എൻ്റെ ഏടത്തി അങ്ങനെ ഒരു സംസ്കാരത്തിലല്ലാട്ടോ വളർന്നത്, മിണ്ടാതിരുന്നു, നിന്റെ മനസ്സാ ശരിയല്ലാത്തത്, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അല്ലാതെ എൻ്റെ ഏടത്തി പാവുക. ഓ ആരെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞാൽ നീ അത് ശരി വെക്കൂലേ? അതെ, ചിലപ്പോൾ ശരി വെച്ചെന്ന് വരും. കാരണം നിന്റെ അച്ഛനും അമ്മയ്ക്ക് അത്രയ്ക്ക് നിലവാരമില്ലാത്തവരാ, നിന്നെ അങ്ങനെ വളർത്തിയേക്കുന്നത്. ദേ എന്നെ എന്തെങ്കിലും പറഞ്ഞോ, എൻ്റെ അച്ഛനെയും അമ്മയും വല്ലോ പറഞ്ഞാലുണ്ടല്ലോ, മാന്യമായിട്ടാ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്, അവരെക്കുറിച്ച് പറയരുത്. ഇനി നീ ഉറങ്ങത്തില്ല രാത്രി, അല്ലെങ്കിൽ തന്നെ നീ ഈ മുറിയിലുള്ളപ്പം എനിക്ക് ഉറക്കം വരാറേ ഇല്ല. നീ വെളിയിൽ പോയല്ലോ എന്നോർത്ത് ഞാൻ ആശ്വസിച്ചിരിക്കുമായിരുന്നു. കല്യാണം കഴിച്ചത് ഉറക്കം നഷ്ടപ്പെടുത്താനാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെയാ തോന്നുന്നത്. ഓ എൻ്റെ കാര്യം അങ്ങനെ തന്നെയാ, കല്യാണം കഴിച്ചത് എൻ്റെ ഉറക്കം പോയി, പിന്നെ ഈ വീട്ടിലുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഞാൻ ഈ മുറി തന്നെ കിടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ മുറി മാറി കിടന്നേനെ. അതെ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ ജീവിക്കാറില്ല.
എന്നാ പിന്നെ ഇപ്പൊ ഞാൻ അങ്ങനെയാണാ ജീവിക്കുന്നത്? അങ്ങനെ തന്നെയാ ഞാൻ ജീവിക്കുന്നത്. മരിച്ചു ജീവിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് തന്നെയാ ഇപ്പൊ എൻ്റെ അവസ്ഥ. മരിച്ചു തന്നെയാ ഞാൻ ജീവിക്കുന്നത്. ഓ, എൻ്റെ ഗതികേട്, അല്ലാതെ എന്താ പറയുക എന്നും പറഞ്ഞ് നമ്മുടെ അനാമിക പുതപ്പൊക്കെ മൂടി ഇങ്ങനെ കിടക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ അനിയാണെങ്കിൽ മനസ്സ് വിചാരിക്കും ഇനി എത്ര നാൾ ഈ വിഴുപ്പ് ചുമക്കേണ്ടി വരും എൻ്റെ ഈശ്വരാ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ അനി അങ്ങ് മാറി അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും നയനയും സംസാരിക്കുന്നത്. അപ്പൊ ദേവയാനി പറയുക, അവളുടെ ഏടത്തി അതിന്റെ റെസ്പെക്ട് ഒന്നും അവള് കാണിക്കുന്നില്ലല്ലേ ആ അനാമിക. ഹേ, എന്നോട് റെസ്പെക്ട് കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അനിയോട് ആ റെസ്പെക്ട് കാണിച്ചാൽ മതിയായിരുന്നു. അത് തന്നെയാ എനിക്ക് പറയാനുള്ളത്. അല്ല, നന്ദുവിനെ അനിക്ക് ഇഷ്ടമാണെന്നുള്ളത് കാര്യം മോള് നേരത്തെ ആദർശിനോട് പറയാതിരുന്നതേ അത് വലിയ നഷ്ടമായിപ്പോയി. ഞാനും ജലജ ജാനകിയൊക്കെ അതിനെ എതിർത്താലും ആദർശും അവന്റെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ അവരെന്തായാലും ഒന്നിപ്പിച്ചേനെ ഈ വിവരം അറിയുമായിരുന്നെങ്കിൽ. ഏയ്, അത് ശരിയല്ലമ്മേ, അവൾ പറഞ്ഞത് കേട്ടില്ലേ? ഞാനും എൻ്റെ ചേച്ചിയും അതുപോലെ എൻ്റെ വീട്ടുകാരൊക്കെ ഈ തറവാട്ടിലേക്ക് കയറിയത് വളഞ്ഞ വഴിയാണെന്ന്. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് വരേണ്ട രീതിയിൽ തന്നെയാ അനാമിക ഇങ്ങോട്ടേക്ക് വന്നത്. മിക്കവാറും നന്ദുവിനെയും അനിയുടെയും വിവാഹം അത് നടക്കണമെങ്കിൽ ഒരു വലിയ യുദ്ധം വേണ്ടി വന്നേനെ. എന്താണെങ്കിലും ഇപ്പൊ അനി അനാമികയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞില്ലേ മോളെ? നന്ദുവിന്റെ പേര് പറഞ്ഞ് ഇനിയും അനിയെ വെറുക്കുന്നത് മണ്ടത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ വെറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാണിന്റെ ഈ സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റില്ല. പിന്നെ അനി ആദർശിനെ പോലെ തന്നെ ശുദ്ധനും നല്ലവനും ഒക്കെ തന്നെയാ. എന്നാൽ ഈ കല്യാണത്തിന് ശേഷം അവന്റെ മുഖം തെളിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് ചിരിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. ദേ ഈ വീടുണ്ടല്ലോ സ്വർഗ്ഗമാക്കിക്കൊണ്ടിരുന്നത് അവൻ തന്നെയായിരുന്നു. അവൻ ഏത് നേരവും ഇപ്പം വേദനയോട് കൂടിയാണ് നടക്കുന്നത്. അതമ്മ പറഞ്ഞത് ശരിയാ, അതിനൊരു മാറ്റം വരണ്ടേ മോളെ? രേവതിക്കും വേണുവിനും അനാമിക ഒറ്റ മോളായതുകൊണ്ട് അതിൻ്റെ ഒരു ലാളന അവക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വഷളത്തരമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ഈ രീതിയിലൊക്കെ സംസാരിക്കത്തുള്ളൂ, പെരുമാറത്തുള്ളൂ. അതൊക്കെ മാറ്റിയെടുക്കേണ്ടത് നമ്മളായിരുന്നു. പക്ഷെ അതൊന്നും മാറുന്നില്ല. ദേ ഇവരെ പോലെയുള്ള കുട്ടികൾക്ക് മറ്റു വീട്ടിൽ പോയി എങ്ങനെയാ ജീവിക്കുന്നതെന്നൊന്നും അറിയത്തുമില്ല. പക്ഷെ അവരെ അതൊക്കെ അറിയാവുന്നവര് നേർവഴിക്ക് ഉപദേശിച്ചു കൊണ്ടുവരണ്ടേ? ഒരു കാരണവശാലും അനിയും അനാമികയും ബന്ധം പിരിയാൻ പാടില്ല. അങ്ങനെ ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വിഷമാകും. പിന്നെ മോളുടെ അനിയത്തി അതിനൊരിക്കലും ഒരു കാരണമാവരുത്. അത് മാത്രമേ എനിക്ക് മോളോട് പറയാനുള്ളത്. അത് പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം നന്ദുവിനെ. പിന്നെ അനാമികേനെ തിരുത്തേണ്ടത് അനിയ. അനിയോട് ഞാൻ സ്നേഹത്തോടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവനത് എത്രത്തോളം ഉൾക്കൊള്ളുന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എല്ലാം ശരിയാകും ഒരു ദിവസം, നമുക്ക് നോക്കാം. അങ്ങനെ ബന്ധങ്ങൾ തമ്മിൽ പിരിച്ചുവിടാൻ പറ്റില്ലല്ലോ, കൂട്ടി യോജിപ്പിക്കാനുള്ളതല്ലേ. പിന്നെ കടുപ്പം കൂടിപ്പോയോ? ഏയ് കുറച്ച് കടുപ്പം കൂടിപ്പോയി. അത് ഞാൻ കുറച്ച് കൂട്ടിയിട്ടതാ ഉറക്കം പോകാൻ വേണ്ടി. ദേ വരച്ചത് കാണിക്കട്ടെ, അല്ല വരച്ചത് കാണട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വരച്ചത് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, വാവ് സൂപ്പറാണല്ലോ, ദേ നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനെ പൂർത്തിയാക്കിയിട്ടില്ലമ്മേ, പൂർത്തിയാകാൻ ഇനിയുണ്ട്. അതൊന്നും സാരമില്ല, ഏതായാലും നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് മിക്കവാറും വിഷുവിന് തിളങ്ങും. അല്ല മോളെ, നാളെ മോൾക്ക് ഉച്ചയ്ക്ക് ഫ്രീ ആകാൻ പറ്റുമോ? അത് പിന്നെ നാളെ ഉച്ചയ്ക്ക് എന്തിനാ? അത് പിന്നെ നമുക്ക് കുറച്ച് പർച്ചേസൊക്കെ നടത്താം. ആ എങ്കിൽ പിന്നെ ഞാൻ നാളെ നോക്കട്ടെ, ആദർശനോടൊന്ന് പറയാം. ആ എങ്കിൽ പിന്നെ ഞാൻ നാളെ കാറുമായിട്ട് പുറത്ത് വരാം. മോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വരണം. ഞാനാ പുറത്ത് നിൽക്കുന്നതെന്നൊന്നും പറയണ്ട. അത് പിന്നെ പറയാൻ എൻ്റെ കയ്യിൽ 100 നുണകളുണ്ടല്ലോ. 7-ാം മാസത്തെ ആ ഒരു ഇത് വരികയല്ലേ ചടങ്ങ്. ആ 7-ാം മാസത്തെ ചടങ്ങ് വരുന്നത് കൊണ്ട് തന്നെ നവ്യേച്ചിക്ക് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയാം. എന്നിട്ട് ഞാനും നന്ദുവും പുറത്ത് പോവാന്നൊക്കെ പറയാം. നന്ദുവിനെ കൂട്ടി പുറത്ത് പോകാന്ന് പറയാം. ഏയ് നന്ദുവിന് ചിക്കൻ ബോക്സ് ആണല്ലോ അല്ലേ? ആ എങ്കിൽ പിന്നെ ഞാനും നവ്യയും കൂടെ പുറത്ത് പോകാനാന്ന് പറയാം. എന്നിട്ട് ഞാൻ ഇറങ്ങാം. ആ എന്തെങ്കിലും നുണ പറഞ്ഞ് എൻ്റെ പൊന്നു മോളൊന്ന് വന്നാൽ മതി എന്ന് പറയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നയനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ആ ഒരു പാട്ട് ഇടുന്നത് കേട്ടോ. ആലാപനം തേടും ആ പാട്ടുണ്ടല്ലോ, ആ പാട്ടിട്ടിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന കുറച്ച് രംഗങ്ങൾ, അമ്മയും മരുമകളും കൂടെ സ്നേഹിക്കുന്ന കുറച്ച് രംഗങ്ങളാട്ടോ പിന്നെ കാണിക്കുന്നത്. കുറച്ച് നേരമൊന്നും അല്ല കേട്ടോ ആ പാട്ടുള്ളത്, ഒരു 5 മിനിറ്റോളം ആ പാട്ടുണ്ട്. ആലാപനം എന്നുള്ള ആ പാട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ദേവയാനിയും നയനിയും കൂടി ബീച്ചിൽ പോയിരിക്കുന്നതും പിന്നെ അമ്പലത്തിൽ പോകുന്നതും അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു, പർച്ചേസിങ്ങിനൊക്കെ പോകുന്നതും നമ്മുടെ നയന സ്കൂട്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ദേവയാനി പുറകിലിരിക്കുന്നതും അങ്ങനെ അടിപൊളിയായിട്ടുള്ള കുറച്ച് ഇവരുടെ മാത്രമുള്ള കുറച്ച് സ്നേഹിക്കുന്ന കുറച്ച് സീനുകൾ, അമ്മയും മരുമകളും കൂടെ സ്നേഹിക്കുന്ന കുറച്ച് സീനുകൾ ഒരു 5 മിനിറ്റോളം ആ പാട്ടുണ്ട് കേട്ടോ. ആലാപനം എന്നുള്ളൊരു പാട്ടിട്ട് ആ ഒരു സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഈ മുടിയിലിങ്ങനെ പുകയ്ക്കുമല്ലേ, അപ്പൊ അങ്ങനെ പുകച്ചു കൊടുക്കുന്ന സീന് അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നേരം ആ 5 മിനിറ്റ് പാട്ട് നമ്മളിരുന്ന് ആസ്വദിച്ചു പോകും കേട്ടോ. അതുപോലെ കുറച്ച് രസമുള്ള നിമിഷങ്ങൾ കാണിക്കുന്നുണ്ട്. ഏതായാലും അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ നയനയുടെ അടുത്തേക്ക് ദേവയാനി വരിക. ഇതെന്താ മോളെ തോർത്തിയതൊന്നും ശരിയായിട്ടില്ല, വെള്ളം നിൽക്കില്ലേ തലയിലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയുടെ തലയൊക്കെ ഇങ്ങനെ തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയുടെ തല ഇങ്ങനെ തോർത്തുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ അമ്മയുടെ കാര്യങ്ങളല്ലേ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ എൻ്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ അമ്മയാ, അമ്മായിയമ്മയാ. ആ പിന്നെ അതുപോലെ അല്ല കേട്ടോ മോളുടെ കാര്യം. ഞാൻ ദേ എൻ്റെ മോള് ചെറുപ്പാ, എൻ്റെ മോള് നന്നായിട്ട് നടക്കുകയും ചെയ്യണം, നല്ല രീതിയിൽ തന്നെ ജീവിക്കണം. അതുകൊണ്ട് മോളുടെ കാര്യമല്ലേ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എനിക്കാണെങ്കിലോ ഒരു മോളില്ലായിരുന്നു ഇങ്ങനെ തലമുടിയൊക്കെ തോർത്തി കൊടുക്കാനോ ചീകി കൊടുക്കാനോ ഒന്നും. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശി വരുന്നത്. മുത്തശ്ശി വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ നയനയുടെ തല തോർത്തി കൊടുക്കുന്നത് ദേവയാനി. ഞെട്ടിപ്പോയില്ലേ ഇവര് രണ്ടുപേരും പെട്ടെന്ന് എന്താ പറയുക വല്ലാത്ത രീതിയിലായി പോയിട്ടോ. പെട്ടെന്ന് നമ്മുടെ നയന പറഞ്ഞു, ദേ മുത്തശ്ശീന്ന്. അപ്പൊ തോർത്തിക്കൊണ്ടിരുന്ന തോർത്തെടുത്തിട്ട് നമ്മുടെ നയനയുടെ ദേഹത്തേക്ക് ഒരു ഒറ്റ ഏറ് ദേവയാനി. ഒരു ശ്രദ്ധയില്ല, നടക്കുന്നത് കണ്ടില്ലേ, ദേ ഇതിലേ കൂടെ മൊത്തം വെള്ളമാവുമല്ലേ, അങ്ങോട്ട് നടന്നാ മതിയല്ലോ, തലമുടിന്ന് വെള്ളം ഇറ്റിട്ട് വീഴുന്ന കാണുന്നില്ലേ, ഇവിടെ മൊത്തം അഴുക്കാകും, എന്തിനാണോ മനുഷ്യനെ ദ്രോഹിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശി വന്നിട്ട്, ഓഹോ അത് ശരി, അപ്പം അമ്മായിയമ്മ മരുമകളുടെ തല തോർത്തി കൊടുക്കാൻ തുടങ്ങിയോ? ഞാൻ പറഞ്ഞു ഒന്നും അമ്മ കേട്ടില്ലേ? ദേ ഇവളുടെ തലേന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുക, തലേന്ന് വെള്ളം ഇറങ്ങി പനി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു കാരണമാക്കി ഇവക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റൂലോ. എന്തെങ്കിലും കാരണം കിട്ടാൻ നോക്കിയിരിക്കുക. പിന്നെ എന്റെ മോൻ വിഷമിക്കുന്നത് ഞാൻ കാണേണ്ടി വരില്ലേ? അതിനുവേണ്ടി ഇവള് മനഃപൂർവ്വം ഓരോന്ന് ചെയ്യുന്നത്, തലയിൽ മൊത്തം വെള്ളമാക്കി വെക്കുന്നു. ഓഹോ, മോൾക്ക് പനി വന്നാലും മോളെ നീ വീട്ടിലേക്ക് വിടില്ലല്ലോ. ദേ ദേവയാനി, അത് പിന്നെ വിട്ടു കഴിഞ്ഞാൽ ഒരുത്തന്റെ കാര്യം അമ്മയ്ക്ക് അറിയാലോ. അതിൽ അവന് കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ല മോക്ക് തോന്നിയോ? അത് പിന്നെ കുറച്ച് കുഴപ്പം മുത്തശ്ശി, ഞാൻ പോയി കഴിഞ്ഞാൽ എന്നെ പിന്നെ വിളിയോട് വിളിയാ. ആ കേക്ക് കേക്ക് അമ്മ കേക്ക്, അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ അവന് ഇടയ്ക്ക് ശ്വാസം മുട്ടലുള്ളതാ. അങ്ങനെ ഉള്ളപ്പം അവന്റെ അടുത്ത് എപ്പോഴും ആള് വേണം, അതമ്മയ്ക്ക് അറിയത്തില്ലേ? അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ ഇവളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഞാൻ ഇവളുടെ തല തോർത്തി കൊടുത്തത്. ബെസ്റ്റ് സ്നേഹിക്കാൻ പറ്റിയൊരു ചരക്കാണല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, ദേ മോളെ ചുമ്മാതെയാ, അവക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ മോളോട് സ്നേഹമുണ്ട്. പിന്നെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല മുത്തശ്ശി. ദേ ഇവിടെ നിന്ന് തല തോർത്തി തന്നപ്പോ പോലും എന്നോട് ഓരോന്ന് പറയുമായിരുന്നു. ദേവയാനിക്ക് എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട് മോളെ, അത് ഉറപ്പാ. അത് പിന്നെ വലിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ, അതിന്റെ മാറ്റമായിരിക്കും. ഏയ് അതൊന്നുമല്ല, ഇനി മോൾ അവളെ സഹായിച്ചതെന്ന് അവൾ അറിഞ്ഞു കാണുമോ മോളെ? ഇനിയിപ്പൊ അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു മാറ്റം വന്നത്? എനിക്ക് ആ രീതിയിലൊരു ചെറിയ സംശയം ഇല്ലാതില്ലാതില്ല. മിക്കവാറും അവൾ ഇത് അറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും മാറി നിന്ന് അവളെ മോളെ സ്നേഹിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വെള്ളം തറയിൽ വീഴും, വെള്ളം തലയെ താഴും എന്നൊക്കെ പറഞ്ഞിട്ട് തല തോർത്തി തരേണ്ട വല്ല കാര്യമുണ്ടോ? ആ ഇതെന്തോ വശവശ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി അങ്ങ് പോവുകയാണ് കേട്ടോ. എൻ്റെ ഈശ്വര എല്ലാം കണ്ടുപിടിച്ചോ എന്നുള്ള രീതിയിൽ നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ആ ഒരു സീൻ കാണാൻ ബഹു രസമാണ് കേട്ടോ. നമ്മുടെ നയനയുടെ തലമുടി തോർത്തി കൊടുക്കുമ്പോ ഉണ്ടല്ലോ, പെട്ടെന്ന് മുത്തശ്ശി വരുമ്പം ഈ തോർത്തെടുത്ത് എറിയുന്ന ഒരു സീനുണ്ട് കേട്ടോ നമ്മുടെ നയനയുടെ ദേഹത്തേക്ക്. അത് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം കാണിക്കുന്ന പോലെ അങ്ങോട്ട് എറിയുവല്ലേ. പക്ഷെ അവിടെ നമുക്ക് മുമ്പ് ഇച്ചിരി വിവരമുള്ളവർക്ക് മനസ്സിലാവും കേട്ടോ, അത് ആ ഒരു സീൻ കാണുമ്പോൾ മനസ്സിലാകും എന്തോ സംതിങ് റോങ് ഉണ്ടെന്ന്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് കേട്ടോ ഓരോ ദിവസവും വരുന്നത്. ഇപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം അടുത്ത വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.